ശരിക്കും അൻവറിൻ്റെ വിഷയം കൃത്യമായിട്ട് ന്യൂസിലൂടെയും അതുപോലെ തന്നെ അൻവർ സംസാരിക്കുന്ന വാക്കുകളിലൂടെയൊക്കെ മനസ്സിലാക്കിയപ്പോൾ അൻവറിൻ്റെ പക്ഷത്ത് ശരിയുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് പിണറായി വിജയൻ്റെ ഭാഗത്ത് തെറ്റും. തുടക്കത്തിൽ അൻവർ ഈ കാര്യങ്ങളൊക്കെ ആരോപിക്കുന്ന സമയത്ത് pinarayi vijayan ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വളരെ ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ അച്ഛൻ്റെ സ്ഥാനം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അൻവർ എവിടെ ആർക്കു വേണ്ടി എറിഞ്ഞ ചൂണ്ടൽ pinarayi vijayan കയറിയിട്ട് കൊത്തിയതാണ്. സംഭവം ഇത്ര വഷളാവാനും ഇവർ തമ്മിലായി യുദ്ധം, അത് അതിലൂടെ പാർട്ടിയിൽ നിന്ന് അൻവറിനെ മാറ്റി നിർത്താനും ഒഴിവാക്കാനും ഒക്കെ കാരണമായത്. ശരിക്കും അൻവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ട് നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, അൻവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയല്ലേ? ഇവിടുത്തെ പോലീസിൻ്റെ കൊള്ളരുതായ്മയും പോലീസിൻ്റെ തെറ്റുകുറ്റങ്ങളും ഒക്കെ അൻവർ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷെ അത് നിലക്ക് നിർത്താനുള്ളൊരു കപ്പാസിറ്റി ആഭ്യന്തര വകുപ്പിനില്ല എന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ആർ എസ് എസിൻ്റെ കയ്യിലായതുകൊണ്ടാണ്. അല്ലെങ്കിൽ എ ഡി ജി പി എന്നേ മാറ്റിയിട്ടുണ്ടാവണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറ്റുള്ള ഒരു തെളിവിൻ്റെ ആവശ്യമില്ല. ഈ B J P R S എസിൻ്റെ രണ്ട് നേതാക്കന്മാരെ കാണാൻ വേണ്ടി പോയത് തന്നെ സി പി എം എതിരാണല്ലോ അതിനൊക്കെ. അതന്നെ ചോദ്യം ചെയ്താൽ തന്നെ അയാളെ പുറത്തിർത്താൻ വകുപ്പുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ അയാൾക്ക് ഉണ്ടായിട്ടുള്ള കുറേ കള്ളപ്പണങ്ങൾ, അയാളുടെ ഭാര്യൻ്റെയും മകളുടെയും പേരിൽ കുറേ പൈസ ആഡ് ചെയ്തിട്ടുള്ളതും, പിന്നെ അയാളിപ്പോൾ ചെറിയ വിലക്ക് വീടെടുത്തിട്ട് വിറ്റതും, കുറേ കാര്യങ്ങളുണ്ട്. കൂടാതെ തന്നെ ഈ കൊണ്ടോട്ടിലുള്ള ഉണ്ണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു തട്ടാൻ രക്ഷപ്പെട്ട് കോടീശ്വരനായതും, പുറത്ത് അവിടെ കസ്റ്റംസ് സ്കാ കസ്റ്റംസിൻ്റെ സ്കാനർ കസ്റ്റംസിൻ്റെ കയ്യിലുണ്ടായിട്ട് ആ സ്കാനറിൽ പിടിക്കാത്ത സാധനം കൃത്യമായ രീതിയിൽ പോലീസ് പുറത്ത് വെച്ച് പിടിക്കുന്നു. അതിൽ നിന്ന് പകുതി പോലീസ് എടുക്കുന്നു, ബാക്കി പകുതി കേസിലാക്കുന്നു. അപ്പോൾ അതൊക്കെ ഈ കള്ളപ്പണം അല്ലെങ്കിൽ സ്വർണം കടത്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളുടെ മുതൽ കട്ട് കൊണ്ടുവരുന്നതല്ല, അത് ശരിക്കും ടാക്സ് വെട്ടിച്ച് കൊണ്ടുവരുന്നതാണ്. ഇവിടുത്തെ എല്ലാ ബിസിനസ്സുകാരും ചെയ്യുന്നത് തന്നെയാണ് ടാക്സ് വെട്ടിക്കൽ. അപ്പോൾ ടാക്സ് വെട്ടിച്ച് വരുന്നതാണ് ഈ സ്വർണ്ണമാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ പണം പണമാണെന്നുണ്ടെങ്കിലും. അപ്പോൾ അത് പോലീസിന് പിടിക്കാനുള്ളൊരു വകുപ്പില്ല, അതിനുള്ള കസ്റ്റംസൊക്കെ ഉള്ളത് ടാക്സ് വെട്ടിച്ച് വരുന്നതൊക്കെ. അതല്ലെങ്കിൽ അതിൻ്റെ തെറ്റ് വകുപ്പ് വേറെയാണ്. പോലീസ് ഇത് കളവ് മുതൽ പോലെ പിടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് കോടതി കൊണ്ട് കേസ് കൊടുക്കും. അങ്ങനെ കേസ് കോടതിയിൽ പോയിട്ട് നിൽക്കണില്ല, കോടതിയിൽ നിന്ന് കേസ് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് കേസുകൾ എന്ത് ചെയ്തിട്ടുണ്ട് ഈ പോലീസുകാർക്കെതിരെ അൻവർ ആരോപിക്കുന്നുണ്ട്. അപ്പോൾ അൻവറിനോടുള്ള ദേഷ്യം മുഖ്യമന്ത്രി ചെയ്തത് എന്താണ്? മലപ്പുറം ജില്ലയിൽ ഏകദേശം നൂറ്റമ്പത് കിലോ സ്വർണം, അതുപോലെ തന്നെ ഒരുപാട് കുറേ കോടികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് മലപ്പുറം ജില്ലയിൽ. അത് മാത്രമല്ല, ഇത് സംസ്ഥാന വിരുദ്ധ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന്, തീവ്രവാദത്തിന്, അങ്ങനെ ആ രീതിക്ക് മുസ്ലിങ്ങളെ ഒരു ചാപ്പ കുത്തിയിട്ടുള്ള പരിപാടി. തെളിവൊന്നുമില്ല, അതിനൊരു കേസുമില്ല. സ്വർണം കടത്തിയതല്ല, അത് എല്ലാ എയർപോർട്ടുകളിലും സ്വർണം കടത്തുന്നുണ്ട്. ഇപ്പോൾ കൊച്ചിയിലുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, കണ്ണൂരുണ്ട്, എല്ലായിടത്തും സ്വർണം കടത്തുന്നുണ്ട്. ഇവിടുത്തെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് പറയണില്ല, അല്ലെങ്കിൽ രാജ്യവിരുദ്ധമെന്നോ അല്ലെങ്കിൽ സംസ്ഥാന വിരുദ്ധമെന്നോ പറയണില്ല. അത് മലപ്പുറത്തെ മാത്രം പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൻവറോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കാം. അതിപ്പോൾ പിണറായി വിജയൻ്റെ മുമ്പ് വി എസ് അച്യുതാനന്ദൻ കോപ്പി അടിച്ച് ജയിച്ചെന്നൊക്കെ മലപ്പുറം ജില്ലയിലത്തെ കുട്ടികൾ പരീക്ഷ എഴുതുന്നതൊക്കെ കൂടുതൽ വിജയം വരുന്നത് കോപ്പി അടിച്ചിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ഇത്തരത്തിലുള്ള, അതായത് ഈ ആർ എസ് എസിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പിണറായി വിജയൻ്റെത് കുറച്ച് ശക്തമാണെന്ന് മാത്രം. പുള്ളിയുടെ കേസും കാര്യങ്ങളും ഫാമിലി കേസും കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ അവരിങ്ങനെ പോകണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ സുരേന്ദ്രൻ്റെ നാനൂറ്റമ്പത് കോടി പിടിച്ചത് മലപ്പുറം ജില്ലയിൽ നിന്നല്ല, കോടി നാനൂറ്റമ്പത് കോടി. അപ്പോൾ അതിൻ്റെ കേസ് എവിടം വരെ എത്തിയെന്നുള്ളത് നമുക്കറിയാലോ, ഒരു തെറിമാലും കിട്ടിയിട്ടില്ല. അപ്പോൾ പിണറായി വിജയന് ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ആർ എസ് എസിനായിട്ട്. അവർക്ക് തൃപ്തിപ്പെടുന്ന രീതിയിലാണ് pinarayi vijayan സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ഒരു ജില്ലനെ മുസ്ലിം ന്യൂനപക്ഷം കൂടുതലുള്ളൊരു ജില്ലയാണ്, അതായത് മുസ്ലിങ്ങൾ കൂടുതലുള്ള ജില്ലയാണ് മലപ്പുറം ജില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിരുന്നാലും കൂടുതൽ ഇവിടുത്തെ മുസ്ലിം ലീഗാണ് ഇവിടെ കൂടുതലായിട്ടുള്ള എം പിമാർ രണ്ടുപേരുള്ളത് മുസ്ലിം ലീഗിൻ്റെതാണ് എന്നുള്ളത് കൊണ്ട് മലപ്പുറം ജില്ലേനെ ആ രീതിക്ക് ചാപ്പ കുത്തുന്നത് പിന്നീട് ഒരിക്കലും തിരുത്താൻ പറ്റാത്ത തെറ്റാവും. കാരണം ഇത് നോർത്തിലൊക്കെ ഭയങ്കരമായി ആഘോഷിക്കുന്നുണ്ട്. ഇതൊക്കെ വലിയ ന്യൂസാണ്. ഹിന്ദു പത്രത്തിന് കൊടുത്ത ഇൻ്റർവ്യൂവിലാണ് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത്. പുള്ളി ഒരു സി പി എം നേതാവ് മാത്രമല്ല, ഒരു കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കൂടിയാണ്. ഈ സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടുള്ള ഒന്നാമത്തെ ആളാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി ഒരു കാര്യം പറയുമ്പോൾ ഒരു കാര്യമില്ലാതെ ആരെങ്കിലും തൃപ്തിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് വലിയ വില കൊടുക്കേണ്ടി വരും. പക്ഷേ ഇത്രയൊക്കെ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന സമയത്തും ഇവിടുത്തെ സി പി എമ്മിൻ്റെ ആളുകൾക്ക് ഒരു തെറിമാലും കിട്ടിയിട്ടില്ല. അവർ ഇതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അൻവറിൻ്റെ ഭാഗത്താണ് തെറ്റ്, പാർട്ടിനെ പാർട്ടി അങ്ങനെ പാർട്ടി ഇങ്ങനെ, ഇവരെന്തൊക്കെ പറയണമെന്ന് ഇവർക്ക് തന്നെ മനസ്സിലാവണില്ല. ഇപ്പോഴും ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആളുകളുണ്ട്. തെറ്റ് തെറ്റാണ്, ശരി ശരിയാണ്. pinarayi vijayan നല്ലത് ചെയ്തിട്ട് ഇല്ലാന്ന് നമ്മൾ പറയണില്ല, ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ തെറ്റും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സമ്മതിക്കുക എന്നുള്ളതാണ്. പക്ഷേ കുറേ ആളുകളുടെ ധാരണ pinarayi vijayan തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലാവണില്ല ആ ലോജിക്ക് എന്താണെന്നുള്ളത്. ഇവർക്കൊക്കെ മനസ്സിലായിക്കണം, പക്ഷേ ന്യായീകരിച്ച് നിൽക്കുകയാണ്. ഇത്ര കാലം വിശ്വസിച്ച് കൂടെ നിന്ന പാർട്ടിയല്ലേ, അപ്പോൾ ആ പാർട്ടിനെ തള്ളി പറയണ്ട. അതല്ലെങ്കിൽ മറ്റുള്ളവരോട് ഒരുപാട് വാദിച്ച് നിന്നതല്ലേ, അവരുടെ മുമ്പിൽ നമ്മളെ അവരുടെ ഈഗോ സമ്മതിക്കണില്ല, തെറ്റ് സംഭവിച്ചു എന്ന് സമ്മതിക്കാൻ അവരുടെ ഈഗോ സമ്മതിക്കണില്ല. അപ്പോൾ എന്നുള്ളത് കൊണ്ടായിരിക്കണം ആളുകൾ എപ്പോഴും ന്യായീകരിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്. തെറ്റ് കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, കാര്യമായിട്ടുള്ള തെറ്റാണ് സംഭവിച്ചിരിക്കുന്നത്. അതിന് സി പി എം കേരളത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരും, ഒരു തർക്കമില്ല. അതിന് എത്ര കൊല്ലം കഴിഞ്ഞാലും അൻവർ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ കിടക്കുകയാണ്. അൻവറിൻ്റെ തെറി പറയേ, അൻവറിനെ ചാപ്പകുത്തേ, അതായത് തീവ്രവാദി എന്ന് വിളിക്കേ, അല്ലെങ്കിൽ അങ്ങനെ ഏതും പറയാം, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ഈ ജില്ലനെ മാറ്റി നിർത്തുക, മറ്റു ജില്ലകളെ മറ്റു ജില്ലകളിൽ നിന്ന് കൂട്ടത്തിൽ കൂട്ടാത്ത മാറ്റി നിർത്തിയിട്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് ബാധിക്കും എന്നുള്ളതാണ്. സി പി എമ്മിനെ കാര്യമായി ബാധിക്കും. അത് ഈ ഹിന്ദു വോട്ട് കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്താണെന്നറിയില്ല. രാഷ്ട്രീയത്തിൻ്റെ പുറത്തായിരിക്കണമല്ലോ, അല്ലാതെ പ്രത്യേകിച്ച് മുസ്ലിങ്ങളോട് പിണറായി വിജയന് ഒരു ശത്രുത ഇല്ലയെന്നാണ് വിചാരിക്കുന്നത്. ഇത് ആർ എസ് എസിനെ തൃപ്തിപ്പെടുത്താനോ അതല്ലെങ്കിൽ വോട്ട് മറിക്കാനോ ഏതെങ്കിലും ഒരു പരിപാടിയായിരിക്കും ഇത്. എന്നിരുന്നാലും ചെയ്യാൻ പാടില്ലാത്ത വലിയൊരു തെറ്റാണ് ചെയ്തിട്ടുള്ളത്. അതിന് വലിയ വില പിണറായി വിജയനും പാർട്ടിയും കൊടുക്കേണ്ടി വരും. അത് ഞാൻ ന്യായീകരിച്ച് നിന്നിട്ടും കാര്യമില്ല. വളരെ കുറച്ച് ആൾക്കാരെ ന്യായീകരിച്ച് നിൽക്കണുള്ളൂ. അത് അത്രത്തോളം ഈ തലച്ചോറ് പണയം വെച്ചിട്ടുള്ള അടിമകളെന്ന് പറയുമല്ലോ, അത്തരത്തിലുള്ള ആളുകളെ ന്യായീകരിക്കണുള്ളൂ. സി പി എമ്മിൽ തന്നെ കുറേ ആളുകൾക്ക് വിയോജിപ്പാണ് ഈ കാര്യത്തിലുള്ളത്. അതാണല്ലോ നിലമ്പൂരിൽ അൻവറിനെ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അൻവറിൻ്റെ കൂടെ നിൽക്കണമെന്നുള്ള അൻവർ പറഞ്ഞ ന്യായമായെന്ന് നമുക്ക് തോന്നുന്നതുകൊണ്ടാണ് നമ്മൾ അൻവറിനെ സപ്പോർട്ട് ചെയ്യണത്. അൻവർ വെറുതെ വന്നു കേട്ട് ഇങ്ങനെ ആരോപണം ഉന്നയിച്ച് പോണതല്ല. അൻവർ കൃത്യമായ രീതിയിൽ അതിൻ്റെ തെളിവ് ഉൾപ്പെടെ പറയുകയാണ്. നമുക്ക് അൻവറിൻ്റെ വർത്തമാനം കേട്ടാൽ തന്നെ മനസ്സിലായിക്കൂടെ അൻവർ അവിടുത്തെ വീട് ഇവിടുത്തെ വീട്, ഈ കോടീശ്വരനായിട്ടുള്ള തട്ടാൻ്റെ കാര്യം പറയാണ്. മറ്റേ ഇയാൾ ഈ എ ഡി ജി പിൻ്റെ ഭാര്യൻ്റെ പേരിലും സഹോദരൻ്റെ പേരിലും സ്വത്തുള്ളത് സ്വത്തുള്ളതിനെ കുറിച്ച് പറയുന്നുണ്ട്. ചെറിയ വിലക്ക് വീട് വാങ്ങി ലക്ഷക്കണക്കിന് റുപ്യ ലാഭത്തിന് വിൽക്കുന്ന പറയുന്നുണ്ട്. അൻവർ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ എ ഡി ജി പിക്കെതിരല്ലേ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അൻവറിനെതിരെ കേസെടുത്ത് കഴിഞ്ഞിട്ട് അൻവറിന് ജയിലിൽ കിടക്കണ്ടേ? അതും ചെയ്യണില്ല. പാർട്ടി ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. ഗോവിന്ദൻ എന്താണ് പ്രതികരിക്കാത്തതിനെ കുറിച്ചിട്ട്? ഗോവിന്ദനൊക്കെ തട്ടിമുട്ടി പറഞ്ഞു എല്ലാവർക്കും അറിയാം. പക്ഷേ pinarayi vijayan എന്നുള്ളൊരു വൻമരത്തിനെ തള്ളി പറയാൻ പാർട്ടിക്ക് ഒരിക്കലും കഴിയില്ല. ഇവിടെ പാർട്ടി പാർട്ടി എന്നില്ല, ഇപ്പോൾ പാർട്ടി പാർട്ടി എന്നൊക്കെ വെറുതെ പാർട്ടി തീരുമാനിച്ച് വ്യക്തികളാണിതൊക്കെ. ഇപ്പോൾ pinarayi vijayan തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കും, അത്രയാണ്. ഇപ്പോൾ പിണറായി വിജയനെ പോലത്തെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള ഒരാളെ, അതും ശക്തമായിട്ടുള്ള ഇന്ത്യയിൽ തന്നെ ശക്തമായിട്ടുള്ള ഒരു നേതാവാണ് സി പി എമ്മിൻ്റെ pinarayi vijayan. അങ്ങനെ ഒരാളെ തള്ളി പറയാനും അങ്ങനെ ഒരാൾ മേലിൽ കുറ്റം ആരോപിക്കാനൊന്നും ഒരിക്കലും പാർട്ടി തയ്യാറാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പാർട്ടി കൂടുതൽ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത മധ്യത്തിൽ നിൽക്കുന്നത്. പക്ഷേ പാർട്ടിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും ഈ സൈലൻസ്. ഇത്ര ഒരു ദുരന്തം പാർട്ടിക്ക് ഇതിന് മുമ്പ് ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരു ആരോപണത്തിൽ തരിച്ചു നിൽക്കേണ്ടതോ അല്ലെങ്കിൽ ആശയക്കുഴപ്പത്തിലാവേണ്ട ഒരു അവസ്ഥ സി പി എമ്മിന് മുമ്പ് ഉണ്ടായിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം അത് എല്ലാവർക്കും മനസ്സിലായെന്നുള്ളതാണ്. സത്യാവസ്ഥ എല്ലാവർക്കും ജനങ്ങൾക്ക് മനസ്സിലായി. അത്രത്തോളം കാര്യമായ രീതിയിലാണ് അൻവർ ഇതിനെ കുറിച്ച് കേട്ട് അൻവർ ഇപ്പോഴും പ്രസംഗിച്ച് നടക്കുന്നുണ്ട്. അൻവർ അൻവറിൻ്റെ കൂടെ സുഡാപ്പികളുണ്ട്, അൻവറിൻ്റെ കൂടെ അവരുണ്ട് ഇവരുണ്ട്, ജമാഅത്ത് ഇസ്ലാം ഒന്നുമല്ല, അതൊക്കെ അവരുടെ ആരോപണം മാത്രമാണ്. അതൊക്കെ സി പി എമ്മിൻ്റെ ആളുകൾ. അൻവർ അങ്ങനെ ആളുകളെ കണ്ടിട്ടല്ല അൻവർ ചാടി. അൻവർ അൻവറിൻ്റെ ശരിക്കനുസരിച്ചിട്ടാണ് സംസാരിക്കണമെന്നാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ആ ശരി സംസാരിച്ചപ്പോൾ അൻവറിൻ്റെ കൂടെ കുറച്ച് ആളുകൾ കൂടിയിട്ടുണ്ട്. അതെല്ലാ പാർട്ടിയിലുള്ള ആളുകളുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അൻവർ പറയുന്നത് സത്യാവസ്ഥയാണ്. അപ്പോൾ അതിന് അൻവറിന് ഇനിയിപ്പോൾ അടിച്ചമർത്തിയാലും ഒതുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ ചോദ്യം ചോദ്യമായിട്ട് എന്ത് ചെയ്യും, നമ്മളെ മുമ്പിൽ നിൽക്കുകയും ചെയ്യും. അതിന് മറുപടി സി പി എം ഏതെങ്കിലും കാലത്ത് പറയേണ്ടി വരും. ഇപ്പോൾ അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രിൻ്റെ ഈ സാധനം വന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ കൂടുതലും സ്വർണ്ണക്കടത്തും അതുപോലെ തന്നെ ഉണ്ടി പൈസൻ്റെ ഇടപാടൊക്കെ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനും സംസ്ഥാന വിരുദ്ധ പ്രവർത്തനത്തിനും നടത്തുന്നതാണ് എന്നുള്ള ആരോപണം അത് കുറച്ച് ശക്തമായിട്ടുള്ള സാധനമാണ്. അത് എന്തായാലും കത്തി നിൽക്കുന്നതിനായി അത് പിണറായി വിജയൻ്റെ ഭാവി നിർണ്ണയിക്കാൻ കാരണമാകുന്നൊരു ആരോപണം തന്നെയാണ്. തെളിവില്ലാത്ത ആരോപണം, കേസില്ലാത്ത ആരോപണം, വെറുതെ പറയാൻ. അത് ബോസ് പറഞ്ഞിട്ടുള്ളത് ഇത് ഈ പറഞ്ഞതുപോലെ തന്നെ ഒന്നില്ലെങ്കിൽ ഹിന്ദു വോട്ട് അടുപ്പിക്കാൻ, അല്ലെങ്കിൽ ആർ എസ് എസിനെ തൃപ്തിപ്പെടുത്താൻ. പുള്ളിൻ്റെയും കുറച്ച് കേസുകൾ അവിടെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് സെറ്റാക്കണ്ടേ എന്നുള്ളത് കൊണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും പൊളിറ്റിക്സ് തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരും. പക്ഷെ അത് ഒരു സമുദായത്തിനെ അല്ലെങ്കിൽ ഒരു ഒരു നാടിനെ അടിച്ചമർത്തുന്ന രീതിയിലും അവരെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിലും പുറത്ത് അവരെക്കുറിച്ച് ഇങ്ങോട്ട് മോശമായ ചർച്ചകൾ വെക്കുന്നതിനും കാരണമാകുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. നമ്മൾ ഒരു മലപ്പുറം ജില്ലക്കാരനാണ്, നമുക്ക് നമ്മളെക്കുറിച്ച് ഇങ്ങോട്ട് പറയുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാവും. കാരണം നമ്മളുടെ രാജ്യദ്രോഹികളും അതുപോലെ തന്നെ ഈ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരും സംസ്ഥാന വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകളും തീവ്രവാദികളൊന്നും നമ്മളെ ജില്ലയിലില്ല. അങ്ങനെ വരുമ്പോൾ നമ്മളെ ജില്ലയിലുള്ള എല്ലാവർക്കും പ്രയാസം തന്നെയാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ. പ്രത്യേകിച്ച് നമ്മളെ സമുദായം, നമ്മളെ സമുദായത്തിനെ ഉന്നം വെച്ച് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. മലപ്പുറം ജില്ല മിനി പാകിസ്ഥാൻ എന്നാണല്ലോ ആർ എസ് എസ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ പിണറായി വിജയൻ്റെ ഒരു സപ്പോർട്ട് കൂടി അത് വലിയ ദോഷം ചെയ്യും, അത്ര തന്നെ അതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ചർച്ച കുറച്ച് കാലമായി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിതേക്കുറിച്ച് രണ്ട് മൂന്ന് വട്ടം റെക്കോർഡ് ചെയ്തതാണ്. പിന്നെ അപ്പോൾ പറയേണ്ട കാരണം കുറച്ചും കൂടെ മനസ്സിലാക്കിയതിന് ശേഷം പറയാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അൻവർ പറയണത് തെറ്റൊന്നുമല്ല, അൻവർ പറയുന്നത് ന്യായമായ കാര്യമാണ്. പക്ഷെ അത് അൻവർ വിചാരിക്കുമ്പോൾ അൻവർ ജയിക്കുന്നില്ല. കാരണം വലിയൊരു അതായത് വലിയൊരു സിസ്റ്റം കംപ്ലീറ്റ് വൺ സൈഡാണ്. ഇപ്പോൾ ആർ എസ് എസിൻ്റെ ആണെന്നുണ്ടെങ്കിലും ശരി, pinarayi vijayan ന്റെ പോലീസാണെങ്കിലും എല്ലാം വൺ സൈഡാണ്. ഈ എ ഡി ജി പിക്കൊന്നും എ ഡി ജി പിക്കെതിരൊന്നും തെളിവുകളും കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പോണില്ല, ഉറപ്പല്ലേ. കാരണം അൻവർ പറഞ്ഞ എല്ലാ ആരോപണങ്ങളും തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ് മുഖ്യമന്ത്രി. പിന്നെ എങ്ങനെയാണിത് കേസ് ഫൈനലായിട്ട് മുഖ്യമന്ത്രിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞതല്ലേ ശരി, അൻവർ പറഞ്ഞതാണ് ശരിയെന്നിപ്പോൾ എങ്ങനെ ഇപ്പോൾ കേസ് ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫൈനലായിട്ട് വരും? വരില്ല, അതൊക്കെ കലമ്പായി പോകും, ഉറപ്പാണ്. അങ്ങനൊന്നും നമ്മൾ വിചാരിക്കേണ്ട, കേസ് അൻവർ വിജയിക്കുമെന്ന് വിചാരിക്കേണ്ട. പക്ഷെ അൻവറിൻ്റെ ഒരു പ്രതിരോധം അല്ലെങ്കിൽ പ്രതിഷേധം അല്ലെങ്കിൽ ആരോപണങ്ങളും അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ഒരു മുഴച്ചു നിൽക്കും കേരള രാഷ്ട്രീയത്തിൽ, അത്രമാത്രം.